ശരി, ഈ കുട്ടികളുടെ മേലുള്ള റാഗിങ് ഇപ്പോൾ വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥൻ്റെ മരണം നടന്നിട്ട് ഒരു വർഷമായിരിക്കുന്ന ഈ സന്ദർഭത്തിൽ പോലും അതിൽ ഈ പ്രക്രിയ, അത് കുറ്റകൃത്യം ചെയ്തവർക്ക് വേണ്ട ശിക്ഷ ഇതുവരെ കാര്യമായിട്ടൊന്നും കിട്ടാത്തത് കൊണ്ട് തന്നെയാണ് ആ പ്രക്രിയ പിന്നെയും ഇങ്ങനെ അനുദിനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ കേട്ടത് കോട്ടയത്തെ നഴ്സിംഗ് വിദ്യാർത്ഥികൾ അവിടെ KGSNA എന്നൊരു സംഘടനയിലെ ഇടതുപക്ഷ അനുഭാവമുള്ള ഒരു സംഘടനയിലെ പിന്നെ നഴ്സിംഗ് വിദ്യാർത്ഥികൾ അതിക്രൂരമായിട്ട് നമ്മൾ കേട്ടപ്പോൾ നമുക്ക് തന്നെ അതിശയിച്ചു. നമ്മൾ കേട്ട, നമ്മൾ കണ്ട, നമ്മൾ തന്നെ കണ്ണ അയ്യോ എന്താ ഈ നടക്കുന്നതെന്ന് ആ കുട്ടികളുടെ നിലവിളി. ശേഷം ഇന്നലെ നാം അറിയുന്നത് കാര്യവട്ടം ക്യാമ്പസ്, തിരുവനന്തപുരത്ത് കാര്യവട്ടം ക്യാമ്പസിലെ മറ്റൊരു ചെറുപ്പക്കാരനെ അവരുടെ യൂണിറ്റ് മുറി, അതായത് ഇടിമുറി, യൂണിവേഴ്സിറ്റി കാര്യവട്ടം ക്യാമ്പസ് കണ്ടിട്ടുണ്ടോ? ഇല്ല.
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
അത് കാണേണ്ടതാണ്. ഒരു കൂട്ടം മരക്കൂട്ടങ്ങൾക്കിടയിൽ നല്ലൊരു ക്യാമ്പസൊക്കെയാണ്. കാര്യം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് പറിച്ചുകൊണ്ട് നട്ട മറ്റൊരു ക്യാമ്പസാണ്. കാര്യം യൂണിവേഴ്സിറ്റി കോളേജിൽ ഇത്തരത്തിൽ ഇടിമുറിയും ഇടിയും ആക്രമണവും ഒക്കെ കൂടിയപ്പോഴാണ് കുറേ വിഭാഗത്തെ ഇവിടെ കൊണ്ട് നട്ടത്. അപ്പോഴും ഇവിടെ SFI എന്ന് പറയുന്ന പിന്നെ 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 കലാലയങ്ങളിലെ വിദ്യാർത്ഥി സംഘടന കാണിച്ചിരിക്കുന്ന പേക്കൂത്ത് ഇന്നലെ നടന്നത് പിന്നെ കാര്യവട്ടം കോളേജിലാണ്.
കാര്യവട്ടത്ത്.
അപ്പോൾ പറയൂ, എന്താണ് ഇതിൽ പറയാനുള്ളത്?
ഇത് റാഗിങ്, കുറേ ആൻറ്റി റാഗിങ് സ്ക്വാഡ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമുക്ക് SFIയുടെ ആൾക്കാരുടെ തന്നെ, SFI ആയിരിക്കുമല്ലോ.
അവർ തന്നെ
അതെ അതെ, ആൻറ്റി റാഗിങ്ങും ആൻറ്റി റാഗിങ് സ്ക്വാഡും അതൊക്കെ ഉണ്ട് നമ്മളുടെ എല്ലാ കോളേജുകളിലും ആക്റ്റീവായിട്ട് നടക്കുന്നുണ്ടെന്ന് പറയുന്നു.
അവർ നന്മമരമാവാൻ നോക്കിയതാ.
പക്ഷേ ഇവന്മാർക്കൊക്കെ നട്ടെല്ലിന് ഉറപ്പുണ്ടായിരുന്നെങ്കിൽ
എന്താ ആന്റി റാഗിങ് സ്ക്വാഡ്? അടിയിട്ട് കുറ്റിക്ക് അവനെ ആന്റി റാഗിങ് സ്ക്വാഡുകാരനെ വിളിച്ചിട്ട് നീ ആടാ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പച്ച മലയാളത്തിൽ ചെപ്പക്കിട്ടൊരു കുത്തും കൊടുത്ത് പറഞ്ഞേക്കും.
അല്ല ഈ ഇല്ല, ആൻറ്റി റാഗിങ് സ്ക്വാഡുകാർക്ക് അത്ര അവർ ചെപ്പക്കെട്ടുള്ള കുത്തും വാങ്ങി പോകുന്ന ടീംസ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല.
എങ്കിൽ പിന്നെ എന്താ പ്രതികരിക്കാൻ?
because our SFIയുടെ ആൾക്കാർ എന്നുള്ള രീതിയിൽ അവർ തിരിച്ചു കുത്താൻ പ്രാപ്തിയുണ്ട്. പക്ഷെ അവർക്കിത് വേണ്ടെന്ന് വെച്ചിട്ടാണ് എനിക്ക് തോന്നുന്നത്.
എന്നിട്ടിവിടെ കണ്ടില്ലല്ലോ. എന്ത് വേണ്ടില്ലെന്ന് വെച്ചിട്ട് ഞാൻ വെറുതെ തർക്കിക്കുന്നില്ല,
ഇത് അവർക്ക് റാഗിങ് അവർ തന്നെ അഴിച്ചു വിട്ടിരിക്കുന്ന കുറേ പേയ്നായ്ക്കൾ പോയി റാഗ് ചെയ്യുമ്പോൾ, അവരിലെ കൂട്ടത്തിൽപ്പെട്ടവർ തന്നെ പോയി റാഗ് ചെയ്യുമ്പോൾ അവർക്ക് പിന്നെ അതെന്താ ചേട്ടാ? അവർക്ക്
ഞാനതിൽ ഇടപെടുന്നില്ല. ഞാൻ ഇടപെട്ടാലേ അത് നമ്മൾ തർക്കത്തിലേക്ക് പോകും. പറയൂ ബാക്കി.
അല്ല, തർക്കത്തിലേക്ക് പോകുന്നതല്ല, അവര് തിരിച്ചു കുത്താൻ കെൽപ്പില്ലാത്തവന്മാരാണ് SFIക്കാരെന്നുള്ള വാദമൊന്നും എനിക്കില്ല.
SFIക്കാർ തന്നെ SFIക്കാരെ തല്ലിയ കഥ അറിയോ?
ആ അതെ,
തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി കോളേജിൽ അംഗവൈകല്യമുള്ളൊരു ചെറുപ്പക്കാരൻ്റെ അടുത്ത് ഡാ പോസ്റ്റ് ഒട്ടിക്കടാ, മറ്റേ കൊടിതോരണം കെട്ടടാ എന്നൊക്കെ പറഞ്ഞൊരു പാവം ചെറുപ്പക്കാരനെ പറഞ്ഞപ്പോഴത്തേക്ക് അവൻ തിരിച്ച് പ്രതികരിച്ചപ്പോൾ അവനെ തല്ലി.
അത് ഓക്കെ ചേട്ടാ. പക്ഷെ ഈ ആന്റി റാഗിങ് സ്ക്വാഡ് എന്ന് പറഞ്ഞിട്ട് ആ സെല്ലിൽ കയറി ഇരിക്കുന്നത് SFIയുടെ അനുഭാവികളാണല്ലോ.
എന്നിട്ട്
അവർക്ക് തിരിച്ചു കുത്താനുള്ള ഇതില്ല എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ തന്നെയല്ലേ ഇവര് എല്ലാം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതിനും ഒരു നട്ടല് വേണം.
ഇതിവിടെ അവർ തന്നെ അവരുടെ മൗനാനുവാദത്തോടു കൂടി നടക്കുന്ന കാര്യങ്ങളാവുമ്പോൾ ചേട്ടൻ എന്നോട് പറഞ്ഞു നീ പോയി ഒരുത്തനെ തല്ലിയിട്ട് വന്ന് പറഞ്ഞു, ആകാശിനെ പോയി തല്ലിയിട്ട് വന്ന് പറഞ്ഞു, ഞാൻ പോയി തല്ലിയിട്ട് വന്നു. ചേട്ടൻ എന്നോട് വന്ന് പിന്നെ വന്നിട്ട് ചോദിക്കുക നീ എന്തിനാ ആകാശിനെ തല്ലിയെന്ന് ചോദിച്ചാൽ ഞാൻ സമ്മതിച്ചു തരുമോ?
പറഞ്ഞിട്ട് അതല്ലേ എന്ന് തന്നെ പറയും.
അതെ, അത്രേ ഉള്ളൂ. അവരുടെ മൗനാനുവാദത്തോട് കൂടിയിട്ട് തന്നെയാണ്. അല്ലാണ്ട് ഇവിടെ ഇവ SFI അറിയാണ്ടാണ്. ഇപ്പോൾ KGSNAയുടെ കാര്യം ചേട്ടൻ പറഞ്ഞു. KGSNA എന്ന് പറയുന്നത് എല്ലാ കോളേജുകളിലും SFIയുടെ സംഘടനയുണ്ട്. പക്ഷേ KGSNA എന്ന് പറയുന്നത് നഴ്സിംഗ് അസോസിയേഷൻ്റെ ആ സംഘടന SFI ആയതുകൊണ്ട്, ഇടത് സംഘടന ആയതുകൊണ്ട് തന്നെയാണ് അവിടെ SFIക്കാർ കടന്നു കയറാത്തത്.
നഴ്സിംഗ് ആയതുകൊണ്ടാ.
അവിടെ SFI വേണ്ട എന്ന് വെച്ചത് KGSNA ഇടത് സംഘടനയുണ്ടല്ലോ അവിടെ. ഇതും SFIയും KGSNAയും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല, രണ്ടും പ്രത്യക്ഷത്തിൽ ഒന്ന് തന്നെയാണ്.
അപ്പോൾ ഐശ്വര്യ പറയുന്നത് ഈ ആൻറ്റി റാഗിങ് അല്ല, എൻ്റെ ഒരു സംശയം. അപ്പം ഐശ്വര്യ പറയുന്നത് ആൻറ്റി റാഗിങ് സ്ക്വാഡ് വേണ്ട രീതിയിൽ ഇടപെട്ടില്ലെന്നാണോ അത് ഇടപെടണമെന്നാണോ?
ആൻറ്റി റാഗിങ് സ്ക്വാഡൊക്കെ വെറും പുറംപോച്ചാണെന്ന് അവർ തന്നെ വെക്കുന്ന അവരുടെ തന്നെ ആൾക്കാർ, അവർക്ക് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
പടമല്ലേ? പടമല്ലേ? അല്ലെങ്കിൽ വെക്കരുത്, ചെയ്യണ്ടെങ്കിൽ വെക്കരുത്. എന്തിനിങ്ങനെ ഒരു സ്ക്വാഡൊക്കെ? കാര്യം നമുക്ക്
സ്ക്വാഡൊക്കെ എന്തിനാന്ന് ചോദിച്ചാൽ ഈ യുവജന കമ്മീഷൻ എന്തിനായിരുന്നു ചേട്ടാ?
അതാണ് ഞാനും ചോദിക്കുന്നത്, എന്തിനാ യുവജന കമ്മീഷൻ?
യുവജന കമ്മീഷൻ എന്ത് ചെയ്തു? അതുപോലെ അവർക്ക് ഒരു സംഘടന വേണം, അല്ലെങ്കിൽ അവർക്ക് സാലറി കുറച്ചാ.
തിരുവനന്തപുരത്ത് ഓഫീസ് എനിക്കറിയാം. തിരുവനന്തപുരത്ത് ഓഫീസൊക്കെ ഉണ്ട് യുവജന കമ്മീഷൻ. എൻ്റെ ഒരു സുഹൃത്ത് അവിടെ സെക്രട്ടറി ആയിരുന്നു.
അതുപോലെ അതൊക്കെ ഒരു പേര് മാത്രമാണ്. അതിനപ്പുറത്തേക്ക് ഈ ആൻറ്റി റാഗിങ് സ്ക്വാഡ് എന്നൊക്കെ പറയുന്നതിൽ വലിയ കാര്യമുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഈ സ്ക്വാഡും കുന്തമൊന്നും ഇല്ലാത്തൊരു സമയത്തല്ലേ നമ്മളുമൊക്കെ പഠിച്ചത്. നമ്മളൊക്കെ പഠിക്കുമ്പോൾ ഈ ഇതുപോലെ കോളേജിൽ വന്നിട്ട് നമ്മുടെ സീനിയേഴ്സ് ഇതുപോലെ എടുത്തിട്ട് അലക്കിയിട്ടുണ്ടോ നമ്മൾ? ആ സമയത്തും SFI ഉണ്ട്, KSU ഉണ്ട്, എല്ലാം ഉള്ള നല്ല കോളേജുകളിൽ തന്നെയാണ് നമ്മൾ പറയുന്നത്.
റാഗിങ് എന്ന് പറയുന്നത്, റാഗിങ് എന്ന് പറയുന്നത് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ഐശ്വര്യക്ക് അറിയാമോ? അത് പറയാമോ?
റാഗിങ് എന്ന് പറയുന്നതിന് എന്താ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ
നമ്മൾ ചില പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോൾ എങ്ങനെ ഊർജത്തോടെ തിരിച്ച് പ്രതികരിക്കാം. ഇങ്ങനെ ഇപ്പോൾ ഉദാഹരണം പറയുക, വാടാ എന്ന് വിളിച്ചാൽ പോടാ എന്ന് പറയുന്ന ഒരു ആർജവം നമുക്കുണ്ടാകും. നമ്മൾ സ്കൂളിൽ നിന്നാണ് പണ്ട് ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഞങ്ങളുടെ SSLC ശേഷം പ്രീ ഡിഗ്രിയാണ്, ഡിഗ്രിക്ക് മുമ്പുള്ള പ്രീ ആണ്. ഈ പ്രീ ഡിഗ്രി കോളേജിൽ, ഞങ്ങൾ കോളേജിലാണ്, ഇപ്പോഴാണ് +1 +2 ആയത്. ഞങ്ങൾ ചെല്ലുമ്പോൾ ഞങ്ങൾ ഈ പറയുന്ന പൂർവ്വ വിദ്യാർത്ഥികൾ നമ്മൾ സ്കൂളിൽ നിന്നാണ് ചെല്ലുന്നത്, സ്കൂൾ പിള്ളേരാണ്. അപ്പം നമ്മളെങ്ങനെ വെറും അപ്പാവികളായിരിക്കാം, അല്ലെങ്കിൽ സ്കൂളിൽ സാറ് പറയുന്ന പോലെ തറ പറ അതേപോലെ പറഞ്ഞ് കേട്ട് പോയവരായിരിക്കാം. അപ്പോൾ അവന് പോടാ എന്ന് പറഞ്ഞാൽ, അല്ല വാടാ എന്ന് പറഞ്ഞാൽ പോടാ എന്ന് പറയാനുള്ളൊരു ആങ്കെന്ന് പറയും, അതിനുള്ളൊരു തിരിച്ചു പറയാനുള്ളൊരു കരുത്ത് അതാണ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഫിസിക്കലി മെൻ്റലി ഒരു സ്ട്രെങ്ത് കൊടുക്കാൻ ഉള്ള ഒരു ഉപദേശം പോലെയുള്ളൊരു സാധനമാണ് റാഗിങ് എന്ന് പറയുന്നത്. അല്ലാതെ ഈ കാണുന്ന പോലെ മുതുകിൽ കോമ്പസ് കൊണ്ട് വരയ്ക്കാനല്ല.
ചേട്ടാ, അന്നത്തെ ആൾക്കാരുടെ എനിക്ക് തോന്നിയിട്ടുള്ളത്, നമ്മൾ ഇപ്പോൾ ഞാനൊക്കെ പഠിക്കുമ്പോൾ ഇഷ്ടം പോലെ തല്ലുകൊണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ പഠിക്കുന്നുണ്ട്. ആ സ്കൂളിൽ ഒരു കുട്ടീനെ തല്ലിക്കഴിഞ്ഞാൽ അവരുടെ വീട്ടുകാർ ചെല്ലും, എന്തിനാ എൻ്റെ കുട്ടിയെ തല്ലിയെന്ന് ചോദിക്കും.
എന്നിട്ടാണ് ഈ റാഗിങ് ഒക്കെ ഇപ്പോൾ
അതെ, അങ്ങനെ തല്ലിക്കഴിഞ്ഞാൽ വീട്ടിൽ ടീച്ചേഴ്സിന് സ്റ്റുഡൻസിനെ തല്ലാൻ പോലുമുള്ള അധികാരമില്ലാത്തൊരു സമയമാണിത്.
ടീച്ചറിനും പ്രശ്നമാണ് ഇപ്പം. അതെ
അങ്ങനെ ഒരു സമയത്ത് പാമ്പർ ചെയ്ത് വളർത്തിക്കൊണ്ട് വരുന്ന കുഞ്ഞുമക്കളാണ് നമ്മളുടെ.
അതെ
അങ്ങനെയുള്ള മക്കൾ 10ാം ക്ലാസ് +2 വരെയൊക്കെ അവരെ ഒരാളും വീട്ടിൽ നിന്നും ചോദ്യം ചെയ്യുന്നില്ല, ടീച്ചേഴ്സ് വഴക്ക് പറഞ്ഞാൽ വീട്ടുകാർ ചെല്ലും. അപ്പോൾ അവരൊരു രീതിയിലും പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്യാത്തവരാണ്.
അല്ല, കുട്ടികളല്ലേ,
അവർ ഭയങ്കര ലോലമായിട്ടുള്ള ആൾക്കാരാണ് അവരപ്പോൾ.
17 വയസ്സ് 18 വയസ്സാണ്.
അപ്പോൾ അങ്ങനെയുള്ള പിള്ളേർ കയറി ചെല്ലുമ്പോൾ അവരെ അതർ സൈഡിൽ ഇതുപോലെ SFIയുടെ ഒരു എല്ലാ ഒരു ഗുണ്ടായിസവും അറിയാവുന്ന ഒരു ടീം വന്നിട്ട് അതിമൃഗീയമായിട്ട് ഉപദ്രവിക്കുമ്പോൾ അവർക്കതിനെ തരണം ചെയ്യാൻ പറ്റുന്ന, അങ്ങനെ തരണം ചെയ്യേണ്ട ഒരു ആവശ്യമേ അവിടെ ഇല്ല.
അങ്ങനെ ഒരു പ്രതിരോധ ശേഷി അവരുടെ അല്ല അല്ല മനസ്സിൻ്റെ ഒരു കപ്പാസിറ്റി.
പ്രതിരോധ ശേഷി നേരത്തെ ഉണ്ടെങ്കിൽ പോലും നമ്മൾക്ക് ആ സമയത്ത് ആ റാഗിങ്ങിന് പ്രതികരണ ശേഷി കുന്തം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പ്രതികരണ ശേഷിയിലേക്കൊക്കെ നമുക്ക് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ തല്ലുകൊണ്ട് തന്നെ തല്ല് കിട്ടിയൊക്കെ തന്നെ വളർന്ന പിള്ളേരാണ് നമ്മൾ.
ആ തല്ല് കിട്ടും. ആ ഞാൻ പറയുന്നത് അങ്ങനെ അങ്ങനെ തിരിച്ച് പ്രതികരിക്കണമെന്നല്ല പറയുന്നത്. എന്തിനായാലും നേരിടാൻ ഒരു ആർജവം ഉണ്ടാക്കാൻ വേണ്ടിയാണ് റാഗിങ് ഒക്കെ തുടക്കകാലങ്ങളിൽ ഉണ്ടാകുന്നത്. ഈ പ്രേമം എന്ന് പറഞ്ഞൊരു സിനിമ കണ്ടിട്ടുണ്ടോ? അതിൽ നെവിൻ പോളിയും കൂട്ടുകാരും കൂടെ നിന്ന് ഈ വരുന്ന കുട്ടികളെ റാഗ് ചെയ്യുന്ന രംഗം കണ്ടിട്ടില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്ത് കൂളായിട്ടുള്ള റാഗിങ് ആണ്. എടാ നീ പാടടാ ഒരു പാട്ട്, കളിക്കടാ ഒരു ഡാൻസ്, ഇതൊക്കെ എന്ത് മാന്യതയുള്ള
പക്ഷേ ചേട്ടാ, ആ റാഗിങ്ങും സഹിക്കാൻ പറ്റാത്തവരാണ് നമ്മുടെ ഇപ്പോഴത്തെ കുട്ടികൾ. ഞാൻ ഈ റാഗിങ്ങിനെ ന്യായീകരിക്കുകയല്ല, ഞാൻ പറയുന്നത് നമ്മളുടെ കാലത്തെ ഒരു റാഗിങ് ഉണ്ട്. നമ്മളുടെ കാലത്തേന്ന് പറഞ്ഞാൽ ഞാനൊക്കെ പഠിക്കുമ്പോൾ ഇതുപോലെ ഈ പാട്ട് പാടടാ, അങ്ങനത്തെ ഉള്ള ഒരു റാഗിങ് ഉണ്ടല്ലോ, അങ്ങനത്തെ റാഗിങ്, ആ റാഗിങ് പോലും ഇപ്പോഴത്തെ കുട്ടികൾക്ക് സഹിക്കാൻ പറ്റില്ല.
ബൗളിങ് ആക്ഷൻ കാണിക്കടാ, വേണമെങ്കിൽ ക്ലോസറ്റ് ഇരിക്കാൻ വരെ പറയും. ആ സാങ്കല്പിക ക്ലോസറ്റ് വരെ ഉണ്ട്.
ഇപ്പോഴത്തെ കുട്ടികൾക്ക് ആ റാഗിങ് സഹിക്കാൻ പറ്റില്ല.
ആ
എന്ന് വെച്ചാൽ അവർ ഇതുപോലെ പാമ്പർ ചെയ്ത് വളർന്നു വന്ന കുട്ടികളാണ്, സ്പൂൺ ഫീഡ് ചെയ്ത് കൊണ്ടുവന്ന കുട്ടികളാണ് നമ്മളുടെ ഇപ്പോൾ വരുന്നൊരു കുട്ടി തലമുറ എന്ന് പറയുന്നത്. അവർക്ക് അതുവരെ കേൾക്കാത്തൊരു കാര്യം ഇങ്ങനെ ഒരാൾ വന്ന് ഇൻസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ സഹിക്കാൻ പറ്റണമെന്നില്ല, അവർ റിയാക്ട് ചെയ്യും. പക്ഷേ അവിടെയും അപ്പാവികളായി പോയ കുറേ കുട്ടികളെ ഇതുപോലെ കയറിയിരുന്ന് നിരങ്ങുന്നു. ഇവരിപ്പോൾ നമ്മൾ കോട്ടയത്തെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ നവംബർ 14-ാം തീയതി കഴിഞ്ഞ ഇത് 4 മാസമല്ലേ ആയിട്ടുള്ളൂ, 4 മാസം, ഈ 4 മാസം മുന്നേ നടന്ന കാര്യമാണ്, ഇപ്പം മാത്രമാണിത് പുറത്ത് വരുന്നത്. അപ്പോൾ ഈ 4 മാസം ആ കുഞ്ഞ് ഉള്ളിലത് വെച്ചോണ്ടിരുന്നു. അവന് 18 വയസ്സായിട്ടുണ്ടാവാം.
അതെ അതെ.
അപ്പോൾ അവൻ ഇത് ഈ 4 മാസക്കാലം അവൻ്റെ അച്ഛനോട് പോലും പറഞ്ഞില്ല. അവൻ്റെ ഒരു ഗതികെട്ട സമയത്ത് അവൻ ഒട്ടും പറ്റാണ്ടായപ്പോഴാണ് അവൻ അവൻ്റെ അച്ഛനോട് പറഞ്ഞത്.
ഇന്നലെയാണ് നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞത്, ഈ കുട്ടി വീട്ടിൽ പോയിട്ട് പോലും പറഞ്ഞില്ല.
അതെ അതെ, വീട്ടിൽ പോകുമ്പോൾ പോലും അവൻ അച്ഛനോടും അമ്മയോടും പറയാണ്ട് ഈ 4 മാസക്കാലം അവൻ്റെ ഉള്ളിൽ അതിൽ ഇരുന്നു. അപ്പോൾ അവനത് റിയാക്ട് ചെയ്യാനുള്ള ശക്തി പോലും ഇല്ലാത്തൊരു തലമുറയാണ് നമ്മളുടെ ഇപ്പോൾ വളർന്നു വരുന്നൊരു തലമുറ എന്നാണ് ഞാൻ പറയുന്നത്. എന്നുവെച്ചാൽ എവിടെ റിയാക്ട് ചെയ്യണം എന്നുള്ള രീതിയിൽ പോലും പറഞ്ഞു വെച്ചിട്ടില്ല ശരിക്കും നമ്മളുടെ കുട്ടികളെ. ഇപ്പം ടീച്ചർ തല്ലുമ്പോൾ വലിയ കാര്യമാക്കി എടുക്കുക, അല്ലാണ്ട് അതിനപ്പുറത്തേക്ക് ഒരു പ്രതിസന്ധി വന്നാൽ.
അല്ല, നമുക്കിപ്പോൾ ഇവിടെ ഇപ്പം അടുത്ത് തന്നെ ഒരു കുട്ടി ഇവിടെ ഒരു വലിയൊരു സ്കൂള്, വലിയ പൈസക്കാരുടെ മക്കൾ പഠിക്കുന്ന ഒരു സ്കൂളുണ്ടല്ലോ ഇവിടെ. ഇവിടെ ഏത് സ്കൂളാണ് അത്? എനിക്ക് കൊച്ചി ആയതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് ആ ആ global public school, yes.
നൈപുണ്യ സ്കൂൾ, നൈപുണ്യല്ല, global public school.
അവിടെ ഒരു കുട്ടി മരിച്ചത് കണ്ടില്ലേ? അത് റാഗിങ്ങിൻ്റെ ഫലമാണല്ലോ. ആ കുട്ടി മരിച്ചത് ഗ്രൂപ്പിൽ ആഘോഷമാക്കിയ കുട്ടികളാണ്.
അതിനെ മാനസികമായി വേദനിപ്പിച്ച ആ കുട്ടി താമസിച്ചിരുന്ന ഫ്ലാറ്റിൽ നിന്ന് ചാടി മരിക്കുമ്പോൾ അതിനെ വരെ ആഘോഷമാക്കി ഫേസ്ബുക്കിലിട്ട്.
അതെ.
അപ്പോൾ ഈ കുട്ടികളുടെ മനസ്സൊക്കെ വളരെ വല്ലാതെ മാറിപ്പോയി. കുട്ടികളെന്ന് പറയും വലിയ ഏതാണ്ട് 20 വയസ്സ് കഴിയുന്ന ചെറുപ്പക്കാർ, കോളേജിൽ ഇപ്പോൾ ഡിഗ്രിയൊക്കെ ആകുമ്പോൾ 20 കഴിയുന്നവരാണ്, 20 കഴിയുന്ന 21, 22, 23 വരെയൊക്കെയുള്ള വയസ്സുള്ളവരാണ്. പിന്നെ PGയിലേക്ക് പോകുമ്പോൾ വയസ്സ് പിന്നെയും മാറുന്നു. അപ്പോൾ എന്ത് വന്നാലും ഈ പറയുന്ന സ്കൂൾ തലം മുതൽ തന്നെ ഇങ്ങനെയുള്ള റാഗിങ്, ഇപ്പോൾ തല്ലിയാൽ അധ്യാപകൻ തല്ലിയാൽ വീട്ടിൽ പോയി കുറ്റം പറഞ്ഞാൽ അത് നിയമം ഉണ്ടാക്കിയിരിക്കുന്നിടത്തും ഇത്തരത്തിൽ ഇത്രയും അതിൻ്റെ മറുവശത്ത് ഇത്തരത്തിൽ ഇത്ര കഠോരമായിട്ട് തിരിച്ച് പെരുമാറുന്ന കുട്ടികളുണ്ടെന്ന് പറയുമ്പോൾ അതൊക്കെ ഈ കാലത്താണ് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്. കാര്യം നമ്മുടെയൊക്കെ സ്കൂൾ തലത്തിലൊന്നും ഒരാളെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടുകാരന് ഒരാളെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് ചിലപ്പോൾ രണ്ട് ഇടി കൊടുക്കും, അല്ലെങ്കിൽ രണ്ട് പരസ്പരം കൈപ്രയോഗങ്ങളെല്ലാം നടത്തും. അല്ലാതെ അവനെ മെൻ്റലി ഹരാസ്മെൻറ്റ് ചെയ്യാനുള്ള അത്ര വലിയ ഓവർ ബുദ്ധിയൊന്നും അന്നത്തെ നമ്മുടെ ഇടയിലെ ആൾക്കാർക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷേ കാലം മാറുന്നതനുസരിച്ച്, ടെക്നോളജി മാറുന്നതനുസരിച്ച് മനുഷ്യൻ്റെ മാനസികമായുള്ള വളർച്ച കൂടുകയാണോ കുറയുകയാണോ എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നാറുള്ളത്.
ഇവിടെ ഞാൻ ഈ രണ്ട് ടൈപ്പ് ഓഫ് ഈ റാഗിങ്ങിനെ പറ്റിയിട്ട് ഞാൻ ചർച്ച ചെയ്തു എന്നേ ഉള്ളൂ. എന്നുവെച്ചാൽ ഇവിടെ നടന്നിരിക്കുന്നത് ഇപ്പം നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയവും റാഗിങ് ആണ്. ഇപ്പുറത്തെ ചേട്ടൻ പറഞ്ഞ സ്നേഹപരമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു പ്രതികരണശേഷി ഉണ്ടാക്കിയെടുക്കാനുള്ള പ്രതിസന്ധിയെ തരണം ചെയ്യാനുള്ളൊരു റാഗിങ്ങും ഉണ്ട്.
ആ ആ അതെ.
ഈ രണ്ട് റാഗിങ്ങും ഒരുപാട് അജഗജ അന്തരമുള്ളൊരു വിഷയമാണ്.
അല്ല, ഒരു ചെറിയ ഉദാഹരണം പറയാം. ഇന്നലെ കാര്യവട്ടം ക്യാമ്പസിലെ ആ ചെറുപ്പക്കാരനെ അവരുടെ ഇടിമുറി പോലെ, ഒരു ഇടിമുറി പോലെ മുറിയിൽ കയറ്റി ഇടിക്കുകയാണ്.
ചേട്ടാ, ഈ ഇപ്പോൾ ഇടിമുറി ഞാനൊന്ന് ഇടയ്ക്ക് കയറിക്കോട്ടെ. ഈ ഇടിമുറി എന്ന് പറയുന്നുണ്ട്.
ഉം, ഉം,
നമ്മൾ നഴ്സിംഗ് കോളേജിലും ഇതുപോലെ തന്നെ ഇടിമുറി എന്ന് പേരില്ല, യൂണിറ്റ് മുറി എന്നാണ്.
ഉം. അതും SFI, അതെ, യൂണിറ്റ് മുറി, യൂണിറ്റ് മുറി, കാര്യവട്ടത്ത് യൂണിറ്റ് മുറി, യൂണിറ്റ് മുറി.
കാര്യവട്ടത്ത് യൂണിറ്റ് മുറി. നഴ്സിംഗ് കോളേജിൽ സ്ഥിരമായിട്ട് നടക്കുന്ന തേർഡ് ഫ്ലോറോ സെക്കൻഡ് ഫ്ലോറോ മറ്റേ.
ഉം.
അപ്പോൾ അതൊക്കെ ഉണ്ട്, അതവിടെ സ്ഥിരമായിട്ടുണ്ട് എന്ന് അന്വേഷണ കമ്മീഷൻ തന്നെ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്, അതെ.
അതായത് ഇടിമുറി ഇല്ല എന്ന് നമ്മളുടെ നേതാക്കൾ വാദിക്കുമ്പോൾ ഇടിമുറി ഉണ്ട് എന്ന് അവർ തന്നെ സമ്മതിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ.
ഉം, ഉം. ഉം, സമ്മതിക്കുന്നു, സമ്മതിക്കുന്നു. അതെ അതെ
അപ്പോൾ ഇടിമുറി ഇല്ല എന്ന് പറയുമ്പോൾ തന്നെ ഇടിമുറി എന്നുള്ളൊരു പേരില്ല എന്ന് മാത്രമേ ഉള്ളൂ, ഇടിമുറി ഉണ്ട് എന്ന് ഇവർ തന്നെ കൃത്യമായിട്ട് നമുക്കിപ്പോൾ പുറത്ത് വന്നു കഴിഞ്ഞു. കാര്യവട്ടത്തിനത് പേര് യൂണിറ്റ് മുറി എന്നാണെങ്കിൽ ഇവിടെ കോട്ടയത്തിനത് പേര് ഹോസ്റ്റലിൻ്റെ സെക്കൻഡ് ഫ്ലോറിലെ എന്തോ ഒരു അവർക്ക് വേണ്ടിയിട്ട് സ്ഥിരമായിട്ട് പാട്ടും കച്ചേരിയൊക്കെ നടക്കുന്ന, അതായത് ഒച്ചത്തിൽ പാട്ട് വെച്ച് അവിടെ എന്നും ബഹളം നടക്കുന്നത് കൊണ്ട് വാർഡൻ പോലും അവിടെ ശ്രദ്ധിക്കാത്തത് അതുകൊണ്ടാണെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. എന്നും ഇങ്ങനെ വലിയ ഒച്ചത്തിൽ പാട്ട് കേൾക്കാറുണ്ട്, അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് ശ്രദ്ധിച്ചിട്ടില്ല, അതിനകത്ത് അങ്ങനെ ഒരു പ്രശ്നം നടന്നറിയുന്നില്ല. അപ്പോൾ അവിടെ ഈ സ്ഥിരമായിട്ട് കുട്ടികളെ ചോദ്യം ചെയ്യുമ്പോൾ അറിയാൻ പറ്റുന്നത് ആ മുറിക്കകത്തിട്ടിട്ടാണ് ഇവരെ ക്രൂരമായിട്ട് മർദ്ദിച്ചുകൊണ്ടിരിക്കണതെന്നുള്ളത്.
ഉം.
അപ്പോൾ എല്ലായിടത്തും ഇടിമുറിയില്ല,
അതെ അതെ.
റാഗിങ് മുക്തമാക്കി എന്നൊക്കെ പറയുന്നതല്ലാതെ നമ്മൾ ഈ കുട്ടികൾക്ക് വേണ്ടി എന്താണ് ചെയ്തിവർ കൊടുക്കുന്നത് എന്നുള്ളത്.
അല്ല, എനിക്ക് ഇതിൽ നമ്മൾ ഈ സംസാരം അവസാനിപ്പിക്കാൻ സമയമായി. അതായത് എനിക്കിതിൽ പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ. അതായത് ഒരു മരണം വരെ ഉണ്ടായ, അതായത് റാഗിങ്ങിലൂടെ മരണം വരെ ഉണ്ടായ സിദ്ധാർത്ഥിൻ്റെ കേസിന് ശേഷം പിന്നീട് ഇങ്ങോട്ട് നിരവധി കേസുകൾ നമ്മൾ കേട്ടതാണ്. എന്നിട്ട് ഇതിന്മേൽ നമ്മുടെ നിയമവ്യവസ്ഥയിൽ ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷണം പോയി CBI കുറ്റപത്രം കൊടുത്തു എന്ന് പറയുന്നു, ട്രയൽസ്, പ്രതികളുടെ ട്രയൽസ് ആരംഭിച്ചെന്ന് പറയുന്നു. ഇതൊക്കെ നടന്നപ്പോഴും ഒരു കാര്യം കൂടെ ദുഃഖകരമായിട്ടുള്ളതുണ്ട്. ഈ സിദ്ധാർത്ഥിൻ്റെ കൂടെ പഠിച്ച ഒരു കുട്ടികൾ പോലും ഈ അച്ഛനെയോ അമ്മയോ ഒരു ഫോൺ കോളിലൂടെ പോലും വിളിച്ചിട്ടില്ല. അവർക്കുണ്ട്, അതായത് അവനൊപ്പം അവൻ്റെ വീട്ടിൽ വന്ന് അവൻ്റെ അമ്മ ഉണ്ടാക്കി കൊടുത്ത ആഹാരം കഴിച്ച ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരനാണ് ഇവനെ ഒറ്റിയത്. അപ്പോൾ ആ ഒറ്റുകാരൻ കൂട്ടുകാരൻ പോട്ടെ, ആരെങ്കിലും ഒരാളെങ്കിലും സിദ്ധാർത്ഥൻ്റെ അമ്മയെയും അച്ഛനെയും വിളിച്ച് ചോദിക്കാനുള്ളൊരു മനസ്സ് പോലും ഉണ്ടായില്ല എന്ന് ഒരു പിന്നെ സാറ്റലൈറ്റ് ചാനലിലെ ആങ്കറുടെ ചോദ്യത്തിന് അവരുടെ അച്ഛനും അമ്മയും ഹൃദയം പൊട്ടിയാണ് മറുപടി പറഞ്ഞത്. അപ്പോൾ എനിക്കിതിൽ എനിക്ക് എൻ്റെ ഭാഗം ഞാൻ നമ്മുടെ ഈ സംസാരത്തിൽ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അതായത് മുതിർന്നവർക്കെന്ന പോലെ ഈ സമൂഹത്തിൽ മുതിർന്നവർക്ക് ഉണ്ടായിരിക്കുന്ന മാനസികമായിട്ടുള്ള പലതരം വൈകല്യങ്ങൾ പോലെ തന്നെ അനുകമ്പ, ദയ, പിന്നെ അങ്ങനെ വേണ്ട വളരെ മൃദുലമായ ഒരുപാട് നല്ല വികാരങ്ങളാണ്. അതൊന്നും തന്നെ അത് മുതിർന്നവർക്കില്ലാത്തതുപോലെ തന്നെ പ്രാക്ടിക്കൽ ലൈഫിൽ അത് കുട്ടികളിലേക്കും എത്തപ്പെട്ടു എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ചേട്ടാ, ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ. ഇവിടെ നമ്മളുടെ കുട്ടികൾ എന്തുകൊണ്ട് ഇങ്ങനെയായി പോകുന്നു എന്നുള്ളതാണ് നമ്മൾ പല വഴിക്ക് ഇപ്പം നോക്കിയത്.
അതെ അതെ,
പക്ഷേ രസകരമായിട്ടുള്ളൊരു കഥ പാണ്ഡ്യാല ഷാജി സാറ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
ആ അത് പറയാം, അതെ പറയാം.
ചേട്ടൻ പറയൂ അത്.
അല്ല, അത് ഞാൻ ഈ സംസാരത്തിനിടയിൽ പറയണോ വേണ്ടേ എന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. അതായത് ഈ കഴിഞ്ഞ ഒരു 2 ദിവസം മുന്നേ ഷാജിയേട്ടനെ വിളിക്കുമ്പോൾ ഷാജിയേട്ടൻ എന്നോട് വെറുതെ സംസാരിച്ചപ്പോൾ പറഞ്ഞതാണ്, പിണറായിയിൽ മുഖ്യമന്ത്രി പഠിച്ച ഒരു സ്കൂള് പുതുക്കി പണിത് അതിൻ്റെ ഇനാഗുറേഷന് മുഖ്യമന്ത്രി പോവുകയാണ്. ആ പ്രസ്തുത ദിവസം ഒരു 2 ദിവസത്തിൽ മുന്നെയാണ് ഈ കോട്ടയത്തെ കുട്ടികളുടെ കേസ് നമ്മൾ പിന്നെ മാധ്യമങ്ങളിലൂടെ അറിയുന്നത്. അന്ന് അദ്ദേഹം പറയുകയാണ്, ഈ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി അദ്ദേഹം പഠിച്ച സ്കൂളിൻ്റെ നവീകരിച്ച കെട്ടിടം ഉദ്ഘാടനം ചെയ്യാനായി വന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാമോ, ആ സ്കൂളിൽ പഠിപ്പിച്ച സ്വന്തം അധ്യാപിക, ഗർഭിണിയായ അധ്യാപകയെ പൂട്ടിയിട്ടിട്ട് കടന്നു കളഞ്ഞ മഹാനായ വിദ്വാനാണ് നമ്മുടെ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി എന്ന് നിങ്ങൾക്കറിയാമോ എന്ന്. ഒരു വേള ഞാൻ ഞെട്ടിപ്പോയി. അപ്പോൾ എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അങ്ങേരിവിടെ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ ഇവിടുത്തെ പിള്ളേർ ഇതൊക്കെ ഇതല്ല ഇതിനപ്പുറം കാണിച്ചാലും നമ്മുടെ സമൂഹം അതിശയിക്കേണ്ട കാര്യമുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്.
അതെ, പൂട്ടിയിട്ടിട്ട് അവർക്ക് മൂത്രശങ്ക മൂലം മൂത്രമൊഴിക്കാൻ ഗർഭിണിയായ ഒരു സ്ത്രീ, അവർക്ക് മൂത്രശങ്ക ഉണ്ടായപ്പോൾ കുപ്പി എടുത്ത് കൊടുത്തിട്ട് സാധിച്ചോളാൻ പറഞ്ഞു എന്ന് പറയുന്ന അത്രയും
അതെ, അതൊരു ഗർഭിണിയായ സ്ത്രീയാണ്. അതായത് ഇവരുടെ രാഷ്ട്രീയ വൈരാഗ്യം, ആ അതെ അതെ, അതായത് രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാനായി ഇവരുടെ ഭർത്താവ് പാർട്ടിയിലെ ഏതോ ഒരു അംഗമാണ്, പാർട്ടിയിലെ അംഗമാണ്. അപ്പോൾ അയാളോടുള്ള രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാനായി പിണറായി എന്ന അന്നത്തെ പിണറായിയിലെ നേതാവ് ഈ മുഖ്യമന്ത്രി, ഈ വിജയൻ, മിസ്റ്റർ വിജയൻ എന്നാണ് അദ്ദേഹം പറയുന്നത്. മിസ്റ്റർ വിജയൻ എന്നേ പറയൂ, പിണറായി വിജയൻ എന്ന് അദ്ദേഹം പറയില്ല. കാര്യം അദ്ദേഹത്തിൻ്റെ സ്ഥലത്തിൻ്റെ പേരിനെ പോലും നശിപ്പിക്കുന്ന കളങ്കപ്പെടുത്തുന്നതായതുകൊണ്ട് അദ്ദേഹം പറയും, ആ നിങ്ങളുടെ മുഖ്യമന്ത്രി മിസ്റ്റർ വിജയൻ പഠിച്ച സ്കൂളിൽ ഒരു ക്ലാസ് മുറിയിൽ അവരുടെ രാഷ്ട്രീയ വിരോധം തീർക്കാൻ ഗർഭിണിയായ സ്ത്രീയെ പൂട്ടിയിട്ടിട്ട് അവർക്കൊന്ന് മുള്ളണം എന്ന് പറഞ്ഞപ്പോൾ കുപ്പി എടുത്ത് കൊടുത്തിട്ട് മുള്ളിക്കൊള്ളാൻ പറഞ്ഞ വിദ്വാനാണ് ഈ കേരളം ഭരിക്കുന്നത്.
കളങ്കപ്പെടുത്തുന്നതാണെന്ന്.
അപ്പോൾ അയാളുടെ വിദ്യാഭ്യാസ കാലത്ത് അങ്ങനെ അങ്ങനെ തെമ്മാടിത്തരം കാണിച്ചു വന്നിട്ടുണ്ടെങ്കിൽ അതിനപ്പുറം തെമ്മാടിത്തരം അയാൾ ഭരിക്കുന്ന സമയത്ത് ഈ കേരളത്തിൽ ഉണ്ടാവും. അത്രയും നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഒരിക്കൽ കൂടി ഇത് പറഞ്ഞത് നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാകാൻ വേണ്ടിയാണ്.
അതെ.
ഏതായാലും ഐശ്വര്യ തന്നെ തുടങ്ങിയെടുത്ത് നിർത്തിക്കോളൂ.